ചേച്ചിക്ക് ഈ ചേച്ചിക്ക് നാളെ ഒരു പയ്യൻ കിട്ടും. അതെ, എന്റെ പൊന്നു മോനെ നിന്ന് പ്രാർത്ഥിക്കടാ, എനിക്ക് നല്ലൊരു ചെക്കനെ കിട്ടാൻ. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്റെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാ, നല്ലൊരു ചെക്കനെ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. കഴിക്കും ഞാൻ, എനിക്കിഷ്ടപ്പെട്ട ചെക്കനാണെങ്കിൽ. മൂഞ്ചിക്കാത്തവന്മാർ എന്റെ ബിസിനസ് നോക്കി എന്റെ കൂടെ ദുബായി നിൽക്കണം, ദുബായിൽ നിൽക്കുന്നവനായിരിക്കണം. അല്ല, ദുബായ് ദുബായിൽ സെറ്റിലാവണം, എന്റെ കൂടെ ഇവിടെ നിൽക്കണം. അവൻ നാട്ടിൽ ഞാനിവിടെ, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ അവൻ ഇവിടെ. അത് കാര്യം നിൽക്കുമ്പോൾ ഒരുമിച്ച് നിൽക്കണം. ഞാൻ അങ്ങനത്തെ ചെക്കനെ നോക്കുന്നു. നല്ല ചെക്കന്മാർ വേണം, നല്ല ചെക്കന്മാരെ വേണം എന്നെ സപ്പോർട്ടാക്കാൻ. എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ലൊരു ചെക്കനെ വേണം. അത്യാവശ്യം കാണാൻ കൊള്ളാവണായിരിക്കണം, നല്ല ചുക്കള് എന്നെ പോലെ തന്നെ ചുള്ളനായിരിക്കണം. എനിക്ക് കൊള്ളാത്ത വായ നോക്കിയൊന്നും പറ്റില്ല. ആഹാ ചേച്ചി ഒരുപാട് ഹാപ്പി. ഞാൻ ചേച്ചി ഒരു സെലിബ്രിറ്റി എന്നെ കുറിച്ച് ലൈവ് പറയുമ്പോൾ ഒക്കെ എനിക്ക് എന്നെ സെലിബ്രിറ്റി ആയിട്ടൊന്നും കാണൊന്നും വേണ്ട. എന്നെ ഞാൻ പാവാന്ന് എല്ലാവർക്കും അറിയാം. ഞാനും എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട് ടിക്ടോക്കിൽ, അവരെല്ലാവരും എപ്പോഴും പറയും, എല്ലാ ആൾക്കാരും പറയും ബിജി ചേച്ചിയുടെ ലൈവാണ് എല്ലാവർക്കും ആശ്വാസം. പൊതുവേ നമ്മൾ ആർക്കുടെ ഭാഗത്തൊന്നിനും പോവാറില്ല. ഇങ്ങോട്ട് തെറി വിളിച്ച് ഞാൻ അങ്ങോട്ട് പറയും. ഞാൻ എന്റെ വിഷമം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഒരാളുടെ ലൈവിൽ പോവുകയോ, ഞാൻ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധങ്ങളൊന്നുമില്ലപ്പാ. ലൈവ് ഇടും, ഇതെല്ലാം സംസാരിക്കും, കട്ടാക്കും, നമ്മുടെ ജോബ് കൊടുക്കും. ഒരുത്തിനും ഫോളോ ആക്കുകയോ ഒരുത്തിനും ഫ്രണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം എനിക്ക് സോഷ്യൽ മീഡിയനെ കുറിച്ച് അറിയാവുന്നതാണ്. ചേച്ചി അനുഭവിച്ചത് കൊണ്ടാണ് എനിക്ക് ഞാൻ ആപ്ലിക്കേഷൻ അയക്കും. അല്ല, എനിക്ക് നല്ല ചെക്കന്മാരെ ഞാൻ കിട്ടും. ഞാൻ അതുകൊണ്ട് സോഷ്യൽ മീഡിയ വഴിയുള്ള ചെക്കന്മാരൊന്നും എനിക്ക് വിശ്വാസമില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ എനിക്കിത് ഞാൻ നാല് പേരെ ഫോളോ ചെയ്തിട്ടുള്ളൂ. ഞാൻ ടിക്ടോക്കിലാകെ പത്ത് പേരെ കണ്ടുള്ളൂ. എനിക്കിഷ്ടമല്ല സോഷ്യൽ മീഡിയ ഉള്ള സോഷ്യൽ മീഡിയ ഒരുപാട് ആൾക്കാർ ഫ്രണ്ടാക്കുക, ഇങ്ങനെ വരുമ്പോൾ സംസാരിക്കുന്നല്ലാണ്ട് അത് നല്ലതല്ലേ. നല്ല ചെക്കന്മാരെ കിട്ടി ഞാൻ കല്യാണം കഴിക്കും. കല്യാണം കഴിക്കാൻ എന്തായാലും ഭാവമുണ്ട് കേട്ടോ, കഴിക്കും ഞാൻ. എന്റെ വീട്ടുകാരൊക്കെ എനിക്ക് സമ്മതം തന്നിട്ടുണ്ട്. എന്റെ മക്കളൊക്കെ മക്കളെ അമ്മയുടെ കൂടെ നിൽക്കും. മക്കൾക്ക് ഞാൻ മാസം മാസം ചെലവിന് കൊടുക്കും. ചെറുക്കൻ എന്റെ കൂടെ ഇവിടെ നിൽക്കണം, നാട്ടിൽ നിൽക്കാൻ പാടില്ല. എന്റെ കൂടെ ഈ റൂമിലോ അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന റൂമിലോ എന്നെ സപ്പോർട്ടാക്കി എന്റെ കല്ല് നോക്കി നിർത്തുക. മക്കൾക്കുള്ള മാസം മാസമുള്ള കാശ് അമ്മയ്ക്ക് മക്കൾക്കുള്ള കാശ് ഞാൻ നാട്ടിലെത്തിക്കും. എനിക്ക് നല്ല വിശ്വസിക്കാൻ പറ്റിയ ചെക്കനായിരിക്കണം.
പ്രായം കുഴപ്പമൊന്നുമില്ല. അയ്യോ ഒരു മുപ്പത് വയസ്സിന് മേളിൽ വേണേ, ചെറിയ ചെക്കന്മാരെ വേണ്ട, നമ്മളെ മൂഞ്ചിക്കും. നമ്മളെ ഒന്നും മോഹിക്കാൻ പാടില്ല, നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കണം. പയ്യന് അത്യാവശ്യം മുപ്പത് വയസ്സിന് മേളിൽ വേണം കേട്ടോ. ബി ചേച്ചിക്ക് എത്ര കുട്ടികളാണ്? എനിക്ക് മൂന്ന്, രണ്ടാണൊരു പെണ്ണും. അവരൊക്കെ നോക്കാൻ പറ്റിയ ചെക്കനായിരിക്കണം. നോക്കുന്നുണ്ട്, അപ്പൊ കല്യാണം നോക്കുന്നുണ്ട്. ആശപ്പ ചേച്ചി ഇല്ലേ, അവരൊക്കെ അവരെ ഫാമിലിയൊക്കെ നോക്കുന്നുണ്ട് കല്യാണം. എനിക്ക് കിട്ട്. ഇപ്പൊ എൻ്റെ ചേച്ചി രണ്ടാമത് കല്യാണം കഴിച്ചതാണ്. എൻ്റെ ചേച്ചിയുടെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞു. എൻ്റെ ചേച്ചി, ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. എൻ്റെ ചേച്ചിയുടെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞു. ചേച്ചിയുടെ ഭർത്താവായിട്ട് എന്തോ പ്രശ്നമായി. അവർ തൃശ്ശൂർ അയ്യന്തോൾ കുടുംബ കോടതിയിൽ കേസ് കൊടുത്തു. അവർ ഡൈവോഴ്സായി. ഇത് രണ്ട് പെൺമക്കളാണ്. അത് ചേച്ചി ഉപേക്ഷിച്ചു പെൺമക്കളെ. ചേച്ചി ചേച്ചിയുടെ കെട്ടിയത് നമ്മൾ. ചേച്ചി സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം ഒരു ചെക്കനെ ഇഷ്ടപ്പെട്ടു. നാല് വർഷം പ്രണയിച്ച് അവരിതിപ്പോൾ കഴിഞ്ഞ ദിവസം ചെറുക്കൻ ഹിന്ദു, ഞങ്ങൾ അച്ഛനാണല്ലോ, ഞങ്ങൾ ഞങ്ങൾ നസ്രാണികളല്ലേ, ക്രിസ്ത്യൻസാണ്. അപ്പൊ ചേച്ചി ആ ചെക്കൻ്റെ ആ ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ പാടെ ചേച്ചിനെ കണ്ട് ഇഷ്ടപ്പെട്ടു. അവർ രണ്ട് ചേച്ചി രണ്ടാമത് കെട്ടി. ചെക്കൻ ആദ്യത്തെ ആദ്യത്തെ കല്യാണം, ചേച്ചി രണ്ടാമത് കെട്ടി. ആ ചേച്ചിനെ കല്യാണം കഴിച്ച് ഇപ്പത്തെ ഈ ചെക്കൻ ആ ചെക്കൻ്റെ ആദ്യത്തെ കല്യാണം ആലപ്പുഴക്കാരനാ. കുഴപ്പമില്ലാന്ന് ഒരു ജീവിതം. വീട്ടിലൊന്നും ഞാൻ അവിടെ നാട്ടിൽ പോയില്ലേ, അപ്പൊ അവര് ഞങ്ങളുടെ വീട് കാണാൻ വന്നു. ഞാൻ ഇവിടെ എത്തിയതും ഒളിച്ചു, ചേച്ചി പോയി. ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ല. ചേച്ചി എന്നെ ഉപേക്ഷിച്ചു, എനിക്ക് ഞാൻ ചേച്ചിനെ ഉപേക്ഷിച്ചു. എനിക്ക് അങ്ങനത്തെ കൂടെ പറപ്പില്ല. അമ്മച്ചോട് മിണ്ടുന്നുണ്ട് തോന്നുന്നു. ഞാനായിട്ട് കോണ്ടാക്ട് ഇല്ല, ഞാൻ ബ്ലോക്കാ കൂടെ പറപ്പില്ല. എന്നെ വേണ്ടാത്തവർക്ക് ഞാനെന്തിന് വെക്കണം അല്ലേ? എന്നെ വേണ്ട, എന്നെ തള്ളി പറഞ്ഞത് ചേച്ചിക്ക് പുച്ഛം. ചേച്ചിയുടെ കാമുകം ഇത് കേൾക്കും മോനെ. ചേച്ചിയുടെ ഇപ്പോഴത്തെ കെട്ടിയോന്റെ വീട്ടുകാരും ഇപ്പോഴത്തെ കെട്ടിയോൻ പറയാ, നിന്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ സെക്സ് വർത്താനം പറയുന്നു. ഏഹ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എപ്പോഴും എൻ്റെ ചേച്ചി ഈ അക്കൗണ്ടിൽ? ഏഹ് എന്നോട് എൻ്റെ ചേച്ചി എന്താ പറയാന്നറിയോ? ബിജി, ഞാനും നീയും തമ്മിലുള്ള വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഉണ്ടാ, ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തോളെ. ഇൻസ്റ്റയിൽ പോസ്റ്റ് കഴിഞ്ഞാൽ ആൾക്കാരറിയൂലോ എൻ്റെ ചേച്ചിയാന്ന്. അപ്പൊ ചേച്ചിക്ക് ഒരു മാനക്കേട്, ഞാനൊരു അനിയത്തി എന്ന് പറയാൻ മാനക്കേട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണല്ലോ. ഏഹ് അപ്പൊ അതുകൊണ്ട് ചേച്ചിക്ക് ഭയങ്കര മാനക്കേട്. അപ്പൊ ചേച്ചിയുടെ കെട്ടിയോൻ പറഞ്ഞിരുന്നു, ഇനി ബിജി എൻ്റെ എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ പാടില്ല, ഇനി ഞാനായിട്ട് ബന്ധം പെടാൻ പെടാൻ പാടില്ല എന്ന്. ഓഫ് കോഴ്സ് എനിക്ക് എന്നെ വേണ്ടാത്തവർക്ക് എനിക്കും വേണ്ട. ഞാൻ ബ്ലോക്ക് അടിച്ചു. അവരെ അവരെ പാടായി. നാളെ ഒരു ആവശ്യം വന്നാൽ ഞാൻ ഉണ്ടാവും. അപ്പൊ ചേച്ചി കല്യാണം കഴിച്ചു, അപ്പൊ അതുക്കും മേലെ ഒരു ചെക്കനെ നമ്മൾ കഴിച്ച് കാണിച്ചു കൊടുക്കണം. മനസ്സിലായോ? എൻ്റെ ചേച്ചിക്ക് ഇപ്പം മുപ്പത്താറ് വയസ്സ്, ചെറുക്കനാകെ മുപ്പത് വയസ്സ് അങ്ങോട്ടുള്ളൂ, ചെറിയ ചെക്കനാണ്. ചേച്ചിക്ക് മുപ്പത്താറ്. ചേച്ചി ഇപ്പം രണ്ടാമത് കല്യാണം കഴിച്ചാണത് മുപ്പത് വയസ്സുള്ള ചെക്കൻ. കുഴപ്പമില്ല, ഹിന്ദുവാ.
അപ്പൊ നമ്മളെന്താക്കുക, നമ്മൾ അതുക്ക് മേലുള്ള ചെക്കനെ കല്യാണം കഴിക്കണം. വേണ്ടേ? ഏ നമ്മളെ വേണ്ടത്രക്ക് നമുക്ക് വേണ്ടടോ. ഹലോ,
അതുകൊണ്ട് ബിസിയാണോ?
ഏ
ബിസിയാണോ?
ഞാൻ കുളിക്കുവാ.
ആ, അത് ശരി. അതാണ് പത്ത് മിനിറ്റ് വിളിക്കാൻ പറഞ്ഞല്ലേ.
അതൊക്കെ അല്ലേ ട്രെൻഡ്? അല്ല, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്നേക്കാൾ മൂത്തതേ കഴിക്കുള്ളൂ. എനിക്ക് എന്നേക്കാൾ ചെറിയുള്ളവരെ കഴിക്കില്ല. ഞാൻ ഞാൻ കല്യാണം കഴിച്ച് ഞാൻ അവനെ പൊന്നു പോലെ നോക്കും, നല്ല സ്നേഹം കൊടുക്കും, അവന് വേണ്ട ഒക്കെ അവൻ്റെ കാര്യങ്ങൾ നോക്കും. പക്ഷെ എന്നെ അതേപോലെ നോക്കണം, എൻ്റെ കൂടെ നിൽക്കണം. എനിക്ക് ഒരുപാട് വിഷമങ്ങളുള്ള ആളാണ് എല്ലാ കാര്യത്തിലും. അപ്പം സെക്സ് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, സെക്സ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. സെക്സ് ഒരു ഒരു ഭാഗം, അതൊക്കെ മേലൊരു സ്നേഹമുണ്ട്. എൻ്റെ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, പിന്നെ എനിക്ക് ആൾക്കാരെ കുത്തുവാക്കുകൾ, കൂടപ്പറപ്പുകളിൽ നിന്ന് കുത്തുവാക്കുകൾ, ബന്ധുക്കളിൽ നിന്ന് കുത്തുവാക്കുകൾ, അതൊക്കെ നമുക്ക് അപ്പം അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ സങ്കടമൊക്കെ മാറ്റിത്തരാൻ എൻ്റെ കൂടെ നിൽക്കണ ചെക്കനായിരിക്കണം. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള നീ കെട്ടിക്കോ, നീ അവിടെ സെറ്റിലായിക്കോ, ദുബായിൽ സെറ്റിലായിക്കോ, മക്കൾക്കുള്ള പൈസ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെക്കനെ കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ പതുക്കെ ആവും, റെഡിയാവും. പ്രണയിക്കുക, ചാറ്റുക, ചാറ്റുക, സംസാരിക്കുക, അവൻ്റെ സ്വഭാവം പക്കയാണോ നോക്കുക. അങ്ങനെ ചാറ്റി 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 ചാടി അവൻ ആ കൂടുതൽ ശ്രമിക്കുക, പഠിക്കുക, എന്നിട്ട് നമ്മൾ സെറ്റാക്കുക. ഇതുവരെ എൻ്റെ വാട്സപ്പിൽ അങ്ങനെ ഒരു ചെക്കനെ കിട്ടിയിട്ടില്ല.